എൽദോസ് കുന്നപ്പള്ളി MLA-ക്കെതിരായ ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. നെയ്യാറ്റിൻകര കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ബലാത്സംഗം, വധശ്രമം അടക്കം കുറ്റങ്ങൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, MLA-ക്കെതിരെ നിരവധി തവണ പീഡിപ്പിച്ചതടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ വധശ്രമത്തിനും കേസ്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്?
തീർച്ചയായും സിജു, ഏതായാലും നമുക്കറിയാം എൽദോസ് കുന്നപ്പള്ളി MLA-ക്കെതിരായിട്ട് ഉയർന്ന ഈ ഒരു വിഷയം വലിയ തോതിൽ കേരളത്തിൽ ചർച്ചയായ വിഷയം തന്നെയാണ്. ഈ കേസിലാണ് ഇപ്പോൾ കുറ്റപത്രം ജില്ലാ ക്രൈം ബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്നത്. നെയ്യാറ്റിൻകര കോടതിയിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ബലാത്സംഗം, വധശ്രമം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് പ്രധാനമായും. അതുകൂടാതെ എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഈ കേസിൽ പ്രതിയായി ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. യുവതിയെ MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തു എന്നുള്ള കാര്യവും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. പ്രധാനമായും അടിമലത്തുറയിലെ റിസോർട്ടിൽ വെച്ചാണ് ആദ്യം ഈ യുവതിയെ MLA ബലാത്സംഗം ചെയ്യുന്നത്. അത് 2022 ജൂലൈ 4-നായിരുന്നു ആ സംഭവം. അതേ തുടർന്ന് തൃക്കാക്കരയിലെ വീട്ടിൽ വെച്ചും കുന്നത്തുനാട്ടിലെ വീട്ടിൽ വെച്ചും ബലാത്സംഗം ചെയ്തു എന്നുള്ളതും കുറ്റപത്രത്തിൽ കൃത്യമായി തന്നെ പറയുന്നു. ഒപ്പം തന്നെ അതിനുശേഷം ഈ വിഷയങ്ങൾ സംബന്ധിച്ച് കാര്യങ്ങൾ പുറത്തു പറയുവാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും ഈ MLA-യുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. തുടർന്ന് തൃക്കാക്കരയിലെ ഈ ബലാത്സംഗത്തിന് ശേഷം കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊലപ്പെടുത്താനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട് MLA എന്നുള്ളതും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. ഏതായാലും 5 വർഷം പരിചയമുള്ള യുവതിയെയാണ് ഈ രീതിയിൽ ആ പരിചയം ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്തിരിക്കുന്നതും തുടർന്ന് വധിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നതും എന്നുള്ളതും കുറ്റപത്രത്തിൽ പറയുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായ കുറ്റപത്രം ഇന്നിപ്പോൾ നെയ്യാറ്റിൻകര കോടതിയിലാണ് ജില്ലാ ക്രൈം ബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്നത്. സിജു,
ഷീജ, ഈ കുറ്റങ്ങൾ, കുന്നപ്പള്ളിക്കെതിരായ കുറ്റങ്ങൾ ഗുരുതരമാകുന്നത് ഒന്ന്, അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം പെരുമ്പാവൂർ MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. രണ്ട്, 5 വർഷമായി പരിചയമുള്ള യുവതിയാണ്. നിരവധി തവണ ഈ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ പീഡിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇത്തരത്തിൽ ഈ പെൺകുട്ടി വലിയ തരത്തിൽ പരാതിയുമായി വരുന്ന സാഹചര്യത്തിൽ അടിമലത്തുറയിൽ വെച്ച് കൊല്ലാനും ശ്രമിച്ചു. ഇതിൽ മറ്റൊരു കാര്യം അറിയേണ്ടത്, ഈ രണ്ട് സുഹൃത്തുക്കൾക്കെതിരെ കൂടി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഈ സുഹൃത്തുക്കൾക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന. ആരാണ് ഈ സുഹൃത്തുക്കൾ എന്നതിനെ സംബന്ധിച്ച് സൂചനകൾ ഉണ്ടോ?
അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അല്പസമയത്തിനകം തന്നെ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും സിജു. ഏതായാലും പ്രധാനമായും കുന്നപ്പള്ളിക്കെതിരായിട്ടുള്ള ഈ കുറ്റപത്രം ഇതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് ഇതിലെ ഓരോ കാര്യങ്ങളും. കാരണം ഈ ഒരു പരിചയം, അതായത് സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ 5 വർഷം പരിചയമുള്ള ഒരു യുവതിയെയാണ് ആ പരിചയം ഉപയോഗിച്ചുകൊണ്ട് അവരെ ചൂഷണം ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ ചൂഷണം ചെയ്തതിന് പുറമെ ഇക്കാര്യങ്ങൾ ഒന്നും തന്നെ പുറത്തു പറയുവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഭീഷണിയും ഈ ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ ഏറെ ഗൗരവകരമായ വിഷയം. അതിന്റെ ഭാഗമായി തന്നെ ഒരു വധശ്രമത്തിനുള്ളൊരു നീക്കം തന്നെ വധിക്കാനുള്ളൊരു നീക്കം തന്നെ ഇതിന്റെ ഭാഗമായി നടന്നു എന്നുള്ളതും പ്രത്യേകമായി കാണേണ്ടതാണ്. ഏതായാലും വിശദമായി ജില്ലാ ക്രൈം ബ്രാഞ്ച് കേസ് അന്വേഷിച്ചാണ് ഇപ്പോൾ കുറ്റപത്രം ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
ഷീജ, അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കുടുക്കാനാണ് ശ്രമിച്ചതെന്നടക്കമുള്ള വാദമുഖങ്ങളാണ് എൽദോസ് കുന്നപ്പള്ളി നടത്തുകയും ചെയ്തത്. ഈ കേസിൻ്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 5 വർഷമായി അടുപ്പമുള്ള ഒരു വനിതാ സുഹൃത്ത്, അവർ വല്ലാതെ വിശ്വസിച്ചിരുന്നു കുന്നപ്പള്ളിയെ. ആ സൗഹൃദം മുതലെടുത്ത് കുന്നപ്പള്ളി പല സ്ഥലങ്ങളിൽ വീട്ടിലുൾപ്പെടെ അടിമലത്തുറയിലുൾപ്പെടെ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇത് വലിയൊരു ചതിയാണെന്ന് പെൺകുട്ടി തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് പരാതിയുമായി രംഗത്ത് വരികയും ചെയ്യുകയും ചെയ്തത്. അപ്പോഴും അധികാരം ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നായിരുന്നു കുന്നപ്പള്ളിയുടെ വിചാരവും. പക്ഷേ കൃത്യമായ അന്വേഷണമാണ് ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ആ കുറ്റകൃത്യത്തിൻ്റെ നാൾവഴികൾ പരിശോധിച്ചാൽ തന്നെ കുന്നപ്പള്ളിയുടെ പങ്ക് കൃത്യമായി തെളിയിക്കപ്പെടും എന്നുള്ള ബോധ്യം പോലീസിന്, ക്രൈംബ്രാഞ്ചിനുണ്ട്. അത് തന്നെ മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ വളരെ കരുതിക്കൂട്ടിയുള്ള ഒരു കുറ്റകൃത്യം നടത്തി, അതിനായി സുഹൃത്തുക്കളെ അടക്കം ഉപയോഗിച്ചു, ഒരു സംവിധാനത്തെ ആകെ ഉപയോഗിച്ചു, MLA എന്നുള്ള പദവി വരെ ദുരുപയോഗം ചെയ്ത്. അതുകൊണ്ട് തന്നെയല്ലേ ഈ കുറ്റം കുന്നപ്പള്ളി കൂടുതൽ കുരുക്കിലാക്കുന്നതും കുറ്റം കൂടുതൽ ഗുരുതരമാവുകയും ചെയ്യുന്നത്.
തീർച്ചയായും സിജു, അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്നാണ് ഇത്രത്തോളം ഗുരുതരമായ ഒരു കുറ്റകൃത്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഏതൊരു വിഷയത്തിലും ജനപ്രതിനിധിയാണ് ജനങ്ങൾ അവരുടെ ഒരു ആശ്രയമായി കാണുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ആശ്രയമായ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണ് ഒരു യുവതിക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം നേരിടേണ്ടി വന്നത്. അതും പരിചയമില്ലാത്ത ഒരു സ്ത്രീ എന്ന നിലയിൽ പോലുമല്ല, 5 വർഷമായി പരിചയമുള്ള ഒരു യുവതിയാണ്. ആ യുവതിയാണ് പരിചയം മുതലെടുത്തുകൊണ്ട് അവരെ ഈ രീതിയിൽ ചൂഷണം ചെയ്തിരിക്കുന്നതും അതോടൊപ്പം തന്നെ വധിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുള്ളത്, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിന്റെ ഗൗരവം ഇരട്ടിയാക്കുന്നത്. പക്ഷേ ഈ കേസ് തേച്ചു മായ്ച്ചു കളയാനുള്ള വലിയ തോതിലുള്ള നീക്കം ഈ ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള നീക്കങ്ങളും എൽദോസ് കുന്നപ്പള്ളി നടത്തിയിരുന്നു. പക്ഷേ ഈ കേസിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ജില്ലാ ക്രൈം ബ്രാഞ്ച് കേസ് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ കുന്നപ്പള്ളിയും കോൺഗ്രസ് നേതാക്കളും സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത് ഇത് കെട്ടിച്ചമച്ച ഒരു കേസാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇതിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജില്ലാ ക്രൈം ബ്രാഞ്ച് കേസ് അന്വേഷിച്ചതും ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതും. സിജു.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എൽദോസ് കുന്നപ്പള്ളി MLA-ക്കെതിരായ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. വധശ്രമം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.